യൂട്യൂബിലെ ഒരു പടം കണ്ടു, Baakki Vannavar. ആ പടത്തിന്റെ വിശേഷങ്ങൾ പറയുന്നതിന് മുമ്പ് ഈ പടം ഞാൻ കാണാൻ കാരണക്കാരനായ ഒരാളുണ്ട്, അയാൾക്കൊരു നന്ദി പറയണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ സിനിമ. ഇത് എനിക്ക് സജസ്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ കാണാൻ, ഞാൻ ഈ സിനിമ കാണാൻ കാരണക്കാരനായത് ഉണ്ണി വ്ളോഗ്സ് ആണ്. പുള്ളി ഇതിന്റെ റിവ്യൂ ഇട്ടിട്ടുണ്ട് ഈ പടം കണ്ടിട്ട്. നല്ല പടമാണ്, കണ്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള റിവ്യൂ ഇട്ടിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷമാണ് ഞാൻ ഈ സിനിമ കണ്ടത്. പുള്ളിയുടെ കുറച്ച് വാക്കുകൾ ഞാൻ കടമെടുത്തിട്ടാണ് ഞാൻ ഇതിൻ്റെ റിവ്യൂ പറയുന്നത്, അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായം പറയുന്നത്. ഇത് തുടക്കത്തിലോട്ട് കിടക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഒരു മൊത്തം ഇതിവൃത്തം ഞാനങ്ങ് പറയാം. നമ്മൾ കോളേജ് ജീവിതമൊക്കെ കഴിയുമ്പം കുറച്ചാളുകളൊക്കെ ജോലി കിട്ടി, നന്നായിട്ട് പഠിക്കുന്നവരും ഭാഗ്യമുള്ളവരൊക്കെ ആദ്യം തന്നെ ജോലി കിട്ടി അങ്ങ് പോകും. പിന്നെ കുറച്ച് ആളുകൾ വീട്ടിലെ സാമ്പത്തിക സ്ഥിതിയൊക്കെ മെച്ചപ്പെട്ടതാണെങ്കിൽ അവർ ചിലപ്പോൾ ബിസിനസ്സോ അല്ലെങ്കിൽ വീട്ടിലെ ബിസിനസ്സിൻ്റെ ബാക്കി പത്രങ്ങളായിട്ടൊക്കെ അങ്ങനെ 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 പോകും. ഇതിൻ്റെ ബാക്കിയായിട്ട് വരുന്ന കുറച്ച് ആളുകളുണ്ട്, അവരുടെ കഥയാണിത്. അവരെന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകളില്ല, പക്ഷേ ഒന്നോ രണ്ടോ ആളുകൾ അവർ റെപ്രസെൻ്റ് ചെയ്യുന്നത് ഒരു കൂട്ടം ആളുകളെയാണ്. ഈ കോളേജൊക്കെ കഴിഞ്ഞിട്ട് ജോലിയൊന്നും കിട്ടാണ്ട് വേറെ ഒരുപാട് തൊഴിലുകളൊക്കെ ചെയ്ത് എങ്ങനെയൊക്കെ തട്ടി മുട്ടി പോകുന്ന അവരുടെ ഒരു കഥയാണ്. ഇതിൽ ലീഡിങ് റോൾ ചെയ്യുന്നവരുടെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ലീഡിങ് റോൾ ചെയ്യുന്ന പുള്ളിക്കാരൻ ഒരു ഡെലിവറി ബോയ് ആയിട്ട്, ഫുഡ് ഡെലിവറി ബോയ് ആയിട്ടാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത്. പുള്ളിക്കുണ്ടാകുന്ന ഒരുപാട് പ്രയാസങ്ങൾ, ഈ ഡെലിവറി ബോയിയോടൊക്കെ ചില ആളുകൾക്ക് കാശുള്ളവരും കാശില്ലാത്തവരും ചില ആളുകൾക്ക് പട്ടിപ്പുച്ഛമുണ്ട്. അതൊക്കെ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അതൊക്കെ കറക്റ്റായിട്ട് കാണിക്കാൻ സഹായകരമായത് ഇതിൻ്റെ ഡയലോഗ്സാണ്. നമ്മൾ കോളേജിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരുന്ന് വർത്താനം പറയില്ലേ, നമ്മുടെ കോളേജ് മേറ്റ്സ് ആയിട്ട് നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ടിരുന്ന് വർത്താനം പറയില്ലേ, കറക്റ്റ് അതേപോലെ തന്നെയുള്ള. പിന്നെ എനിക്ക് കുറച്ച് അരോചകമായിട്ട് തോന്നിയത് അവിടെ എവിടെയും കുറച്ച് തെറികൾ ആവശ്യമില്ലാണ്ട് ഒട്ടും കൊണ്ട് യോജിക്കുന്നില്ല. തെറികൾ ചീത്തയാണെന്നൊന്നുമില്ല ഞാൻ പറഞ്ഞു, പക്ഷെ അങ്ങോട്ട് യോജിക്കുന്നില്ല. അങ്ങനത്തെ കുറച്ച് കുഴപ്പമായിട്ട് എനിക്ക് തോന്നി ഡയലോഗ്സിൽ. പക്ഷേ എങ്കിലും നമുക്ക് ഒരുപാട് മിങ്കിൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. എനിക്കൊക്കെ ഉണ്ടല്ലോ എന്തോ ഞാൻ അനുഭവിച്ച എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് തോന്നിയിട്ടുണ്ട്. കോളേജൊക്കെ കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ജോലി കിട്ടി, എറണാകുളത്ത് പോയി സർവീസിന്, കമ്പ്യൂട്ടർ സർവീസിന് പോയത്, അതൊക്കെ ഒരുപാട് വീണ്ടും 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 ഓർമ്മ വരുക. ഈ ഫുഡ് ഡെലിവറിക്ക് നടന്ന് കഷ്ടപ്പെട്ട ആ വെയിലത്തൊക്കെ വണ്ടി ഓടിച്ച് നടന്ന് കഷ്ടപ്പെട്ട്, ഞങ്ങളൊക്കെ അന്ന് പോകുമ്പോൾ ബസ്സിന് പോകുന്നു, ഓരോ സ്ഥലത്തോട്ടും ഓരോ ഓഫീസിൽ നിന്ന് ബസ് കയറി അടുത്ത സ്ഥലത്ത് പോകുന്നു. എറണാകുളത്ത് ആ വെയിലിൽ കൂടി അതൊക്കെ ഓർമ്മ വരുന്നു. ഒരു അടിപൊളി വർക്കാന്ന് പറയാം കേട്ടോ. പിന്നെ ഇതിൽ ആദ്യം തന്നെ തുടങ്ങുന്നത് ഒരു ഇൻ്റർവ്യൂ കാണിച്ചിട്ടിരിക്കുന്നത്. അപ്പം ആ സൗണ്ടൊക്കെ കറക്റ്റ് ഒരു ഇൻ്റർവ്യൂ നടത്തുന്ന റൂമിലെ കറക്റ്റ് സൗണ്ടൊക്കെ കറക്റ്റായിട്ട് കേൾപ്പിക്കുന്നുണ്ട്. ആ ഇൻ്റർവ്യൂവിന് പോകുമ്പം നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരണമെന്ന് പറയുന്നുണ്ട്. അവൻ ആ ഡ്രസ്സ് ഇടാനുള്ള കഴിവൊന്നും ഇല്ല, അതൊക്കെ ഇട്ടുകൊണ്ട് വരണമെന്ന് പറയുന്നുണ്ട്. ഇൻ്റർവ്യൂവിന് റിജക്ട് ചെയ്യുന്നുണ്ട്. 10 മിനിറ്റോളം ഇൻ്റർവ്യൂ കാണിക്കുന്നുണ്ട്. പടം തുടങ്ങി 10 മിനിറ്റോളം ഇൻ്റർവ്യൂ ആണ് കാണിക്കുന്നത്. അതിനുശേഷം ഇവർ കോളേജിൽ നിന്ന് ഇറങ്ങി, പക്ഷേ എങ്കിലും ഹോസ്റ്റലിൽ നിന്ന് പോയിട്ടില്ല. ഹോസ്റ്റലിൽ തന്നെ നിന്നിട്ട് PSC പഠിക്കുന്നുണ്ട്. PSC പഠിച്ചിട്ട് CPO, അതായത് പോലീസ് റാങ്ക് ലിസ്റ്റിലേക്ക് ഉണ്ട്. പക്ഷേ ആ റാങ്ക് ലിസ്റ്റ് ക്യാൻസൽ ആകാൻ പോകുന്നു. അതൊക്കെ കറക്റ്റായിട്ട് എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പോലീസ് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് ക്യാൻസൽ ആയി പോകുമ്പോൾ ഉണ്ടാകുന്ന ആ വിഷമമൊക്കെ ഇതൊക്കെയാണ് എനിക്ക് കുറച്ചും കൂടി സിനിമയെ അങ്ങ് ഇഷ്ടപ്പെടാൻ കാരണം. നമ്മൾ അനുഭവിച്ചത് തന്നെയാണ് കറക്റ്റായിട്ട് കാണിച്ചു തരുന്നത്. അതിന് വരുന്ന ഡയലോഗ്സ് ആണെങ്കിലോ നമ്മൾ സാധാരണ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന കറക്റ്റ് ആ വാക്കുകളൊക്കെ ഉപയോഗിച്ച് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഒരു സിനിമാറ്റിക് ആയിട്ട് ഒറ്റ സീൻ പോലും ഇതിനകത്ത് കാണിച്ചിട്ടില്ല, എല്ലാം അത് തന്നെയാണ്. പിന്നെന്തുവാ, പിന്നെ നമ്മൾ എല്ലാവരും ഇപ്പം എബ്രോഡ് പോവാണല്ലോ, UK, എന്താ പറയുക, കാനഡ, അതേപോലെ സ്ഥലത്തോട്ടൊക്കെ കയറി പോവാണല്ലോ. അപ്പോൾ അതിനൊക്കെ ഒരുപാട് കൺസൾട്ടിങ് ഏജൻസീസ് ഉണ്ട്. അപ്പോൾ ഏജൻസിക്കാർ പറയുന്നത് വെറും 18 ലക്ഷം രൂപ, വെറും 20 ലക്ഷം രൂപ, അവിടെ പോയി നിങ്ങൾക്ക് പഠിക്കാം, എന്നിട്ട് എന്താ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യാം. അതൊക്കെ സിമ്പിളായിട്ട് അവിടെ പോയി പഠിച്ചിട്ട് നിങ്ങൾ തിരിച്ചു വരുമ്പോൾ വലിയ വീടൊക്കെ വെക്കാം. വെറുതെയാ. എനിക്കും അറിയാം UK-യിലുള്ളവരെയൊക്കെ തന്നെ, അവിടെ പഠിക്കാൻ പോലുള്ളവരെയൊക്കെ തന്നെ പട്ടിപ്പണിയാന്നാണ് പറയുന്നത്. അത്രയും അവേഴ്സൊന്നും കിട്ടാറില്ല, പഴയ പോലൊന്നും അല്ല. ലോൺ അടച്ച് തീർക്കാൻ വരെ ഭയങ്കര പാടാണ്. പക്ഷേ ഇവിടെ ഈ കൺസൾട്ടിങ് ഏജൻസികളുടെ പരസ്യം അതൊക്കെ ഇതിനകത്ത് കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. 100% സ്കോളർഷിപ്പോട് നിങ്ങൾ പോകാം, പക്ഷേ പൈസ മൊത്തം നിങ്ങൾ അടയ്ക്കണം. 100% സ്കോളർഷിപ്പൊക്കെ ഉണ്ട്, പൈസ മൊത്തം നിങ്ങൾ അടയ്ക്കണം. അങ്ങനത്തെ തട്ടിപ്പുകളൊക്കെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് ഇവൻ്റെ അലച്ചിലാണ് കാണിക്കുന്നത്. ജോലി കാശാടേ, എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ലൈഫിൽ കാശെന്ന് പറയുന്നത് മസ്റ്റാണ്. അതില്ലെങ്കിൽ പട്ടി വിലയായിരിക്കും നമുക്ക്. അതൊക്കെ കറക്റ്റായിട്ട് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് ഒരു ജോലി ഇല്ലെങ്കിൽ എന്തുമാത്രം പുച്ഛം, എന്തുമാത്രം പരിഹാസം, എന്തുമാത്രം പുറകോട്ട് നിൽക്കുന്ന സമൂഹത്തിൽ, അതൊക്കെ കറക്റ്റായിട്ട് കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു. ഇങ്ങനെ 1.5 മണിക്കൂറോളം എന്തോ ആണ് ഇതിൻ്റെ ഡ്യൂറേഷൻ ഉള്ളത്. സമയമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. സിനിമയെ സ്നേഹിക്കുന്നവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. എന്താ പറയുക, ജീവിതത്തിൽ ഇതേപോലത്തെ സ്ട്രഗിളൊക്കെ അനുഭവിച്ചിട്ടുള്ളവർക്കാണെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു സിനിമയാണ്. പിന്നെ നിങ്ങൾക്കിത് കാണാൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ വന്നിട്ട് ഇതിൻ്റെ അടിയിൽ എന്നെ എന്ത് വേണേൽ പറഞ്ഞു, അമ്മ അതിലൊരു നല്ല സിനിമയാണ്, അടിപൊളി സിനിമയാണ്. എനിക്ക് ഒരുപാട് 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 ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ കണ്ട ഉടനെ തന്നെ ഇതുപോലത്തെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയത്. പിന്നെ വിട്ടുപോയ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? പിന്നെ ഈ പൈസ ഇല്ലാതെ വരുമ്പം ഈ ഇൻസ്റ്റൻ്റായിട്ട് കിട്ടുന്ന ലോൺ ആപ്ലിക്കേഷനില്ലേ, അതിൻ്റെ അകത്തുനിന്നൊക്കെ ലോൺ എടുക്കുന്നു. അപ്പോൾ അവർ ചോദിക്കും നമ്മുടെ കോൺടാക്റ്റൊക്കെ ആക്സസ് ചെയ്തോട്ടെ. അപ്പോൾ കോൺടാക്റ്റൊക്കെ ആക്സസ് ചെയ്തിട്ട് പൈസ അടയ്ക്കാതെ വരുമ്പം നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കോൺടാക്ട്സ് ഒക്കെ ആയിരിക്കും, അവരെയൊക്കെ വിളിക്കുന്നു. ഇപ്പം പൈസ അടയ്ക്കുന്നില്ല എന്ന് പറഞ്ഞ് വിളിക്കുന്നു, നമ്മുടെ ഫ്രണ്ട്സ് ചോദിക്കുന്നു. അതൊക്കെ കറക്റ്റായിട്ട് അതിനകത്ത് കാണിക്കുന്നുണ്ട്. ഈ 5000 6000 ഒക്കെ തരുന്ന ഇൻസ്റ്റൻറ്റ് ലോൺ ആപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ട്. നമ്മൾ പെട്ടെന്ന് കയറി അങ്ങ് എടുക്കും. ചിലപ്പോൾ തിരിച്ചടയ്ക്കേണ്ടത് 5000 എടുത്തു കഴിഞ്ഞാൽ 8000 9000 10000 ഒക്കെ ആയിരിക്കും അടയ്ക്കേണ്ടത്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. PSC rank list വന്നിട്ട് ക്യാൻസൽ ആയി പോകുന്നു. അപ്പോഴൊക്കെയുള്ള ഒരു ഇതൊക്കെ ഭയങ്കരമായിട്ട് കണക്റ്റ് ആകുന്നുണ്ട്. അങ്ങനെ തന്നെ സമയമുള്ളവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു സിനിമ കേട്ടോ, നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സിനിമാറ്റിക് രീതിയിലുള്ള ഡയലോഗ്സ് ഇല്ല, ഒരുപാട് സിനിമാറ്റിക് രീതിയിലുള്ള വിഷ്വൽസ് ഇല്ല. സോ അതുകൊണ്ട് തന്നെ നമുക്ക് കണക്റ്റ് ആകും, നമ്മളായിട്ട് ഒരുപാട് കണക്റ്റ് ആകുന്നൊരു സിനിമയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ഇഷ്ടപ്പെട്ടത്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറയുന്നുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ട് നിർത്തുകയാണ്. ഇനി കൂടുതലായിട്ട് ഞാൻ മറന്നു പോയിരിക്കാൻ ടാബിൽ നോട്ട് ചെയ്ത് വെച്ചേക്കുവാ. കൂടുതലായിട്ട് ഒന്നും പറയാനില്ലെന്ന് തോന്നുന്നില്ല. നോട്ട് ചെയ്ത എല്ലാ കാര്യങ്ങളും പറഞ്ഞു. സമയമുള്ളവർ നോക്കുക. 1.5 മണിക്കൂർ നിങ്ങൾക്ക് മാറ്റി വയ്ക്കാൻ പറ്റുമെങ്കിൽ ഇതൊരു നല്ലൊരു അനുഭവമായിരിക്കും. യൂട്യൂബിൽ കിടപ്പുണ്ട്. നൈസ് സാധനം.